കുട്ടിനെയും കെട്ടിപ്പിടിച്ചിട്ട് പോണടത്ത് എത്തട്ടെ പറഞ്ഞ് നീന്തിയപ്പോൾ ഒരു തിണ്ടിന് ഇങ്ങനെ പിടിച്ച് കയറാൻ അങ്ങനെ കയറി കയറി ഇങ്ങനെ പോകുന്നുണ്ട്. പോയപ്പോൾ അവിടെ ആന മൂന്നെണ്ണം ഉണ്ട്. അതിലൊരു കവുങ്ങിൻ്റെ മരം ഉണ്ടായി. ആ മരത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഈ ആനൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഒരു കൊമ്പനാണ്, ഞങ്ങളാ സ്ഥിരം കാണുന്നതാ, എസ്റ്റേറ്റിൽ ഞാൻ ചപ്പ് വെട്ടുന്ന തൊഴിലാളിയാണ് മുണ്ടക്കൈ ഡിവിഷനിൽ. ആന ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ മിണ്ടാതെ ചെവിയാട്ടി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ്, ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാണ് രക്ഷപ്പെട്ട് വരുന്നത്, നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് ഞങ്ങളെ രക്ഷിക്കട്ടെ, എന്നെ ഒന്നും ചെയ്യരുത് എന്നെ എൻ്റെ കുട്ടിനെയും പറഞ്ഞിട്ട് ആനിങ്ങനെ നോക്കി രണ്ട് കണ്ണു കൂടി ഇങ്ങനെ വെള്ളം വരിക ആൻ്റെ. ആ മരത്തിൻ്റെ താഴെ തന്നെ ഞാനും എൻ്റെ കുട്ടിയും കിടന്നു. മഴ, പെരും മഴ. രാത്രി 1:30-ക്ക് സംഭവിച്ചിട്ട് 6 മണി വരെ രാവിലെ ആ മരത്തിൻ്റെ താഴെ ഞങ്ങൾ കിടന്നു. ആന അവിടെ തന്നെ നിൽക്കുക, ഒരു ശല്യം ചെയ്തിട്ടില്ല, ഒന്നും അത് തിന്നിട്ടില്ല. അത് പേടിച്ച് വിറച്ച് ഇങ്ങനെ കണ്ണീര് വിട്ടിട്ട് ഞങ്ങളടുത്ത് തന്നെ നിന്നു. അങ്ങനെ ഈ 6 മണിയായപ്പം എല്ലാ കാപ്പിക്കാടാണ്, വനം കാപ്പിക്കാടാ, അതിൻ്റെ ഉള്ളിൽ കൂടി നല്ല നിരങ്ങി നിരങ്ങി വരുമ്പോണ്ട് നമ്മളെ ആൾക്കാർ രക്ഷിക്കാനുള്ളവർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളിവിടെ ഉണ്ട്, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങളിതാ വരികയാണ് എന്ന്. അങ്ങനെ അവർ ഒച്ച കേൾക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ കുട്ടിനെയും കൂട്ടിയിട്ട് നീങ്ങിപ്പോയി.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേൾക്കുമ്പോൾ അല്പം അവിശ്വസനീയം എന്ന് തോന്നുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വയനാട് ചൂരൽമല ഉരുൾപൊട്ടലിൽ നിന്നും രാത്രി ഇരുളിന്റെ മറവിൽ ചുറ്റും വെള്ളം, എന്താണെന്ന് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. കയ്യിൽ കിട്ടിയ കുഞ്ഞുങ്ങളെയും കൊണ്ട് നീന്തി ഒരു അമ്മുമ്മ എത്തിയത് ഒരു കാട്ടുകൊമ്പന്റെ മുന്നിൽ. ഒരു കാട്ടുകൊമ്പനല്ല, 3 ആനകളുണ്ടായിരുന്നു. നേരം വെളുക്കുന്നത് വരെ പെരുമഴയത്ത് ഈ ആനക്കൊമ്പന്റെ കാലിന് കീഴിൽ തന്നെയാണ് മരച്ചുവട്ടിൽ ഇവർ കിടന്നുറങ്ങിയത് എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾക്കും പറയുന്ന എനിക്കും തെല്ലൊന്നുമല്ല അതിശയം, അല്ലെങ്കിൽ ഇത് അവിശ്വസനീയമായി തന്നെ തോന്നുന്നു. എന്നാൽ സംഭവം നടന്നതാണ്. ഈ അമ്മ മാധ്യമത്തിനോട് വിസ്തരിച്ച കാര്യം തന്നെയാണ് ഇത്. ജീവൻ പോകുന്ന ഒരവസ്ഥയിൽ ഇനി എന്തു ചെയ്യേണ്ടു എന്നറിയുന്ന ഒരവസ്ഥയിൽ ആരുമില്ല രക്ഷിക്കാൻ, ചുറ്റും പ്രളയം, ഒന്നും കാണാൻ പറ്റുന്നില്ല, ഇരുട്ടിൽ എന്തൊക്കെയോ തപ്പിത്തടയുന്നു, എവിടെയൊക്കെയോ എന്തൊക്കെയോ നിലവിളികൾ ശബ്ദം കേൾക്കുന്നു. ഒരു കാര്യം മാത്രം മനസ്സിലായി, ജീവൻ പോകുകയാണ്. ഉണർന്ന് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ, എങ്ങോട്ടെങ്കിലും ഓടിപ്പോയില്ല എന്നുണ്ടെങ്കിൽ ജീവൻ പോകും, അത് ഉറപ്പായി. ഈ സമയത്താണ് അമ്മ തൻ്റെ കയ്യിൽ കിട്ടിയ കുഞ്ഞുങ്ങളെയും കൊണ്ട് വാരി ഒരു കാട്ടിലേക്ക് എത്തുന്നത്. കൊടും കാട്ടിലാണ് അമ്മ എത്തിച്ചേർന്നത്. വയനാടിൻ്റെ പ്രത്യേകത അറിയാലോ, ആന ഇറങ്ങുന്ന ഇടങ്ങൾ തന്നെയാണിത്. ചെന്നെത്തിയത് ഒരു ആനയുടെ മുമ്പിൽ. ഈ അമ്മ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കരഞ്ഞുകൊണ്ട് തന്നെ ഇത്തരം അനുഭവങ്ങൾ വിശേഷിപ്പിച്ചത്. എന്നെ ഒന്നും ചെയ്യരുത്, ഞങ്ങളെ ഒന്നും ചെയ്യരുത്, ഞങ്ങൾ ഒരു ഗതിയുമില്ലാതെ ഓടി ജീവിതം വാരി പിടിച്ചുകൊണ്ട് ഓടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്, എത്തപ്പെട്ടത് നിന്റെ മുമ്പിലാണ്. ആനയെ നോക്കി അമ്മ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
ഈ സമയത്ത് ആനയുടെ കണ്ണുകൾ നനഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു എന്നാണ് ഈ അമ്മ പറയുന്നത്. അതൊരു പക്ഷേ ഈ അമ്മയുടെ തോന്നലാണോ അല്ലെങ്കിൽ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അമ്മയ്ക്ക് അത്തരത്തിൽ അനുഭവവേദ്യമായതാണോ എന്നറിയില്ല. എന്തായാലും സംഭവം ശരിയായിരുന്നു എന്ന് തന്നെ അമ്മ അടിവരയിട്ട് ആണയിട്ട് പറയുമ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ ദുരന്തത്തിന്റെ മുഖത്ത് നിൽക്കുന്ന നമ്മളെ തെറ്റിദ്ധരിപ്പിക്കേണ്ട യാതൊരു ആവശ്യകതയും ഈ അമ്മയ്ക്കും കുടുംബത്തിനുമില്ല എന്നുള്ളൊരു വസ്തുത നമ്മൾ തിരിച്ചറിയണം. എല്ലാം നഷ്ടപ്പെട്ട്, എല്ലാവരെയും നഷ്ടപ്പെട്ട് ഹതാശരായി നിൽക്കുന്ന ഒരു പറ്റം ആളുകൾ, ഇവർക്കിടയിൽ ഒരു രാത്രി മുഴുവൻ ഒരു ആനയുടെ കാൽച്ചുവട്ടിൽ കഴിഞ്ഞുകൂടിയ ഒരമ്മ തൻ്റെ അനുഭവം എന്തിനാണ് കളവുണ്ടാകാൻ സാധ്യതയില്ല. അത് ആത്മാവിൻ്റെ സ്വരമാണ്, ആത്മാവ് കൊണ്ടാണ് ആ അമ്മ സംസാരിച്ചത്. ആനയ്ക്ക് പോലും, അതായത് മൃഗത്തിന് പോലും ഉപദ്രവിക്കരുതെന്ന് തോന്നിപ്പോയ ഒരു നിമിഷമാണ്. പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങൾ പ്രകൃതിയുടെ മക്കളായ വന്യമൃഗങ്ങൾക്ക് നന്നായി തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ മഹാദുരന്തത്തിൽ നിന്നും, പ്രകൃതി ദുരന്തത്തിൽ നിന്നും ഓടി രക്ഷപ്പെട്ടെത്തുന്ന ഒരമ്മയെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിക്കാതിരിക്കാനുള്ള ഒരു വകതിരിവ് മൃഗത്തിന് പോലും ഉണ്ടായി എന്നാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ എന്തോ ഒരു അത്ഭുതം അവിടെ സംഭവിച്ചിരിക്കുന്നു. ഈ സംഭവം തന്നെയാണ് നമുക്ക് അവിശ്വസനീയമായി തോന്നുന്നത്. പക്ഷേ ഇത് നടന്നതാണ്. നമുക്ക് ഈ അമ്മയുടെ വാക്കുകൾ ഒന്ന് കേൾക്കാം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അമ്മ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
എൻ്റെ പേര് സുജാത.
എന്താ ശരിക്കും അന്ന് രാത്രി സംഭവിച്ചത്?
അന്ന് രാത്രി ഒരു 1:15 4 മണിക്ക് തന്നെ ഞങ്ങൾക്ക് അതിൻ്റെ സൂചനകളുണ്ട്. ആകെ ഇരുടായിരുന്നു, വെളിച്ചവും വെട്ടയൊന്നുമില്ല, ഇരുട്, ഒരു മൂകന്ത. അപ്പം എനിക്ക് ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കാനോ ഒരു സന്തോഷവും ഇല്ല, മനസ്സിനെന്തോ സംഭവിക്കുന്ന പോലത്തെ ഒരു ടെൻഷൻ. അപ്പം ഞാൻ കുട്ടികളോട് പറഞ്ഞു, മക്കളെ നമുക്ക് പോകാനും ഒരു സ്ഥലമല്ല, ആരും കൊണ്ടുപോകാനുമില്ല, നമ്മൾ എന്ത് ചെയ്യും, എന്താ ഈ നാട് ഇങ്ങനെ, എനിക്ക് പേടിയാവുന്നുണ്ട്, എന്തോ സംഭവിക്കും തോന്നുന്നു എന്ന് ഞാൻ കുട്ടികളോട് സൂചന കൊടുത്ത് വാതിൽ തുറന്നിട്ടേ ഇല്ല. അത്രയ്ക്ക് പേടി. പകല് പെരും മഴ. എന്നിട്ട് ലേശം അരിയിട്ട് കഞ്ഞി വെച്ചിട്ട് ആ കഞ്ഞി ഞങ്ങൾ കുടിച്ചിട്ടില്ല, ടെൻഷൻ കൊണ്ട് എന്തോ സംഭവിക്കാൻ പോണൂന്ന് തന്നെ. അതിലെല്ലാവരും ഉറങ്ങി. കറണ്ടില്ല, കറണ്ട് വെളിച്ചങ്ങളൊന്നുമില്ല. എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അടിയിൽ കൂടി എന്തോ വരുന്ന പോലെയോ ഇത് പൊട്ടണ പോലെയോ എന്തൊക്കെയോ സൗണ്ടുകൾ ഇങ്ങനെ കേൾക്കുക. അപ്പം ഞാൻ കുട്ടികൾക്കും ചോറ് വേണ്ട, ഞങ്ങളും കിടക്കുകയാണ് പറഞ്ഞ് കിടന്നു. കുട്ടിമോളെയും ഞാൻ കൂട്ടി ഞങ്ങൾ രണ്ടാളും കൂടി കിടക്കുകയാണ് വരാന്തയിൽ. കിടക്കണ സമയത്തുണ്ട് പെരും പൊട്ട്. ഒരു പൊട്ട് കേട്ടതോടെ ഞാൻ പെട്ടെന്ന് ചാടി എണിച്ച് എൻ്റെ കുട്ടിനെ വാരിയെടുത്തു. എടുത്തു കഴിഞ്ഞ് നോക്കുമ്പോഴത്തേന് വീടിൻ്റെ അടിയിൽ കൂടി വെള്ളവും കല്ലും മണലും വരുന്നു വീട്ടിൻ്റെ അടിയിൽ കൂടെ. നിമിഷങ്ങൾ കൊണ്ട് വെള്ളം ചളിയൊക്കെ ഇത്രയ്ക്കായി. ആയിക്കഴിയല്ല കെട്ടിടം വീണു. ഉള്ളിൽ ഇതെല്ലാം ഉള്ളുന്നാ സംഭവിക്കുന്നത്.
വീട് വീണു പൂർണ്ണമായിട്ട്.
വീട് വീണു. വാർപ്പിൻ്റെ പൊരയായിരുന്നു, വീട് വീണു. വീട് വീണ് കഴിയല്ല, അതിന് പെടാന്ന് മരം വന്നടിച്ചു. മോള് മരത്തിൻ്റെ അടിയിൽ. അപ്പം ഞാനിങ്ങനെ എണീച്ചെന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല, എല്ലാം ഫ്ലാറ്റായി കിടക്കുക. എൻ്റെ കുട്ടീന്ന് പറഞ്ഞ് ഞാൻ എന്നെയും കൊണ്ടുപോവർന്ന് ചാടാൻ നിൽക്കുമ്പോഴത്തിന് കുട്ടി പറഞ്ഞ്, അമ്മമ്മ എന്നെ രക്ഷിക്ക്, ഞാനിവിടെ ഉണ്ട് എന്ന്.
കൈക്ക് എന്താ പറ്റിയതപ്പം?
മരം വന്നടിച്ചത്. ആ മരം, വലിയ തടിമരം വരുമ്പോൾ ഞാൻ ഈ കുട്ടിനെ വലിച്ചെടുക്കുകയായിരുന്നു ഉള്ളുന്ന്. അത് വന്ന് അടിച്ചത് എൻ്റെ കൈക്ക്. അതിൽ കുട്ടിനെ വലിച്ചെടുത്ത് കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ മേലേക്ക് കയറി ഈ അടുപ്പിൻ്റെ പിന്നെ സ്ലാബിൻ്റെ ഉള്ളിൽ കൂടി ഞാൻ മേലോട്ട് കയറിയിട്ട് വാർപ്പിൻ്റെ പുറത്ത് പോയി. ഈ വാർപ്പ് വീണ് കിടക്കണില്ല, അതിൻ്റെ പുറത്ത് നിൽക്കുക. ഞാൻ നിന്ന് നോക്കുമ്പോൾ കെട്ടിടങ്ങളൊക്കെ മറിഞ്ഞ് മറിഞ്ഞ് വരിക. അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കൂക്കും വിളിയും കേൾക്കുന്നുണ്ട്, രക്ഷിക്കണേ രക്ഷിക്കണേ. എൻ്റെ സൗണ്ട് ഇനി ശരിയായിട്ടില്ല. ഒച്ചിട്ടിട്ട് ആരാരും രക്ഷിക്കാൻ വരുന്നില്ല. ഒരു അയൽവാസിയില്ല, വീടുകളൊന്നുമില്ല, എല്ലാം മറിഞ്ഞു പോയി. പോയി കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ പുറത്ത് നിന്നിട്ട് എൻ്റെ കൊച്ചുമോളെയും വലിച്ച് വെള്ളത്തിൽ പോവുക. ഞാൻ എവിടേക്കാ പോണേ എനിക്ക് ഓർമ്മയില്ല. ഞാൻ നീന്തി വന്നു. കുട്ടിനെയും കെട്ടിപ്പിടിച്ചിട്ട് പോണടത്തെത്തട്ടെ പറഞ്ഞ് നീന്തിയപ്പോൾ ഒരു തിണ്ടിന് ഇങ്ങനെ പിടിച്ച് കയറാൻ അങ്ങനെ കയറി കയറി ഇങ്ങനെ പോകുമ്പോണ്ട്. പോയപ്പോൾ അവിടെ ആന മൂന്നെണ്ണം ഉണ്ട്. അതിലൊരു കവുങ്ങിൻ്റെ മരം ഉണ്ടായി. ആ മരത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഈ ആനൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഒരു കൊമ്പനാണ്, ഞങ്ങളാ സ്ഥിരം കാണുന്നതാ, എസ്റ്റേറ്റിൽ ഞാൻ ചപ്പ് വെട്ടുന്ന തൊഴിലാളിയാണ് മുണ്ടക്കൈ ഡിവിഷനിൽ. ആന ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ മിണ്ടാതെ ചെവിയാട്ടി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ്, ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാണ് രക്ഷപ്പെട്ട് വരുന്നത്, നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് ഞങ്ങളെ രക്ഷിക്കട്ടെ, എന്നെ ഒന്നും ചെയ്യരുത് എന്നെ എൻ്റെ കുട്ടിനെയും പറഞ്ഞിട്ട് ആനിങ്ങനെ നോക്കി രണ്ട് കണ്ണു കൂടി ഇങ്ങനെ വെള്ളം വരിക എൻ്റെ. ആ മരത്തിൻ്റെ താഴെ തന്നെ ഞാനും എൻ്റെ കുട്ടിയും കിടന്നു. മഴ, പെരും മഴ. രാത്രി 1:30-ക്ക് സംഭവിച്ചിട്ട് 6 മണി വരെ രാവിലെ ആ മരത്തിൻ്റെ താഴെ ഞങ്ങൾ കിടന്നു. പിന്നെ നമുക്ക് മേപ്പാടിന്ന് കൽപ്പറ്റിന്നൊന്നും അറിയില്ല, അതിൻ്റെ ആൾക്കാർ വന്നു.
അപ്പം ഈ ആന ഉണ്ട്, അപ്പൊ ആന അവിടെ തന്നെ.
ആന ഞങ്ങളടുത്തുനിന്ന് മാറിയിട്ടില്ല. ആന അവിടെ തന്നെ നിൽക്കുക. ഒരു ശല്യം ചെയ്തിട്ടില്ല, ഒന്നും അത് തിന്നിട്ടില്ല. അത് പേടിച്ച് വിറച്ച് ഇങ്ങനെ കണ്ണീര് വിട്ടിട്ട് ഞങ്ങളടുത്ത് തന്നെ നിന്നു. അങ്ങനെ ഈ 6 മണിയായപ്പം എല്ലാം കാപ്പിക്കാടാണ്, വനം കാപ്പിക്കാടാ. അതിൻ്റെ ഉള്ളിൽ കൂടി നല്ല നിരങ്ങി നിരങ്ങി വരുമ്പോണ്ട് നമ്മളെ ആൾക്കാർ രക്ഷിക്കാനുള്ളവർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളിവിടെ ഉണ്ട്, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങളിതാ വരികയാണ് എന്ന്. അങ്ങനെ അവർ ഒച്ച കേൾക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ കുട്ടിനെയും കൂട്ടിയിട്ട് നീങ്ങിപ്പോയി.
അപ്പം ഈ പുലരും വരെ ആ ആനന്റെ കൂടെ ആ താഴത്ത് കിടക്കുകയായിരുന്നു. ഒരു ആന ഉണ്ടായിരുന്നുള്ളൂ, മൂന്ന് ആനകളാണ്.
മൂന്നെണ്ണം. അതിൽ രണ്ടെണ്ണം കുറച്ച് അപ്പുറത്ത് നിന്നിട്ട് തെങ്ങിൻ്റെ കവുങ്ങുകൾ തിന്നുണ്ട്. ഈ ഒരു ആന അനങ്ങിയിട്ടില്ല, അവിടെ തന്നെ നിന്നു. ഞങ്ങളങ്ങനെ അതിൻ്റെ കൂട്ടത്തുനിന്ന് തള്ളേനെയും കുട്ടിനെയും കൂടി വന്ന് ഞങ്ങളങ്ങനെ അവിടെ നിന്ന് വന്നപ്പോൾ ഏതോ ഒരു വീടൊന്നും എനിക്ക് ഓർമ്മയില്ല, അറിയില്ല, അപ്പുറം ഇപ്പുറം കടലല്ലേ, ഒന്നും അറിയുന്നില്ല. ആ വീട്ടിൽ പോയപ്പോൾ ഒരു ഡ്രസ്സ് എടുത്തവരിട്ട് തന്നു എനിക്ക്. കുട്ടിക്ക് അവൾക്ക് മാറ്റി കൊടുത്തു, ഒക്കെ തുടച്ചു കൊടുത്തിട്ട് ഈ ഒരു ഡ്രസ്സും ആക്കി കൊണ്ടുവന്നിട്ട് ഞങ്ങളൊരു പള്ളീൻ്റെ അവിടെ, ചൂരൽമല പള്ളീൻ്റെ അവിടേക്ക് വന്നു. എന്നിട്ട് അവിടെ നിന്ന് നമ്മളെ ആൾക്കാർ വണ്ടി കയറ്റിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.